സ്റ്റെപ്സ് കയറുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോൾ കാലിൽ മുട്ടിൽ നിന്ന് ക്രാക്ക് ക്രാക്ക് എന്ന സ്വരം കേൾക്കുന്നുണ്ടോ? കാൽമുട്ടുകൾക്ക് നല്ല വേദനയുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ചെയ്യുന്ന എക്സസൈസുകൾ നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. കാരണം ഈ എക്സസൈസുകൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാനൊരു വീഴ്ച വീണു, എന്നിട്ട് നീ ക്യാപ്പ് മൂവ് ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷമാണ് എനിക്ക് ഈ വേദനയും സൗണ്ടും ഒക്കെ കേൾക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്ത കുറേ എക്സസൈസുകൾ, ഡോക്ടർ മെഡിസിനൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. കുറച്ച് എക്സസൈസ് ചെയ്ത് ഈ നമ്മുടെ നീ ക്യാപ്പിന് ചുറ്റുമുള്ള മസിൽസിനെ സ്ട്രോങ് ആക്കി വെച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് എക്സസൈസുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഇത് ഗുണം ചെയ്യും എന്നെനിക്ക് ഉറപ്പാണ്. ഓൾറെഡി നമ്മുടെ ഷിജി സേവിയർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ടീച്ചർ എങ്ങനെയാണ് എക്സസൈസുകൾ ചെയ്യുന്നതെന്ന്. വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസാണ്. അപ്പോൾ നമുക്ക് എക്സസൈസിലോട്ട് കിടക്കാം അല്ലേ? അല്ല, ആദ്യത്തെ എക്സസൈസിന് നമുക്ക് ഒരു കസേര വേണം. കസേരയിൽ ഇങ്ങനെ നമ്മുടെ നട്ടെല്ല് നിവർന്ന് ഇരിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ വലത് കാല് മുന്നിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, മാക്സിമം സ്ട്രെച്ച് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് എന്നിട്ട് അഞ്ച് കൗണ്ട് ചെയ്യുക നമ്മൾ. അഞ്ച് second, one two three four five. അഞ്ച് സെക്കൻഡ് മതിയാവും. അത് കഴിഞ്ഞ് റിലാക്സ് ചെയ്യുക. വീണ്ടും അതേ കാലിൽ തന്നെ നമ്മൾ വീണ്ടും ഇതേ പ്രക്രിയ ആവർത്തിക്കുന്നു. വീണ്ടും ഫൈവ് സെക്കൻഡ്സ് വരെ കൗണ്ട് ചെയ്യുക. അപ്പോൾ തുടക്കത്തിൽ നമുക്ക് ഫൈവ് സെക്കൻഡ് കൗണ്ട് ചെയ്താൽ മതി. കാരണം നമുക്ക് ഓൾറെഡി കാലിൽ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫൈവ് സെക്കൻഡ് തന്നെ നമുക്ക് വച്ചേക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഓരോരുത്തരുടെ വേദന അനുസരിച്ച് നോക്കണം കേട്ടോ. കാരണം ആദ്യം എനിക്കും ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ വെച്ചേക്കാൻ. ഇപ്പോൾ എനിക്ക് ടെണ്ണും ഫിഫ്റ്റീനും ഒക്കെ ചെയ്യാൻ പറ്റുന്നു. കാരണം രണ്ടാഴ്ചയിൽ കൂടുതലായി ഞാൻ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ ചെയ്തത് വലത് കാലിൽ തന്നെ പത്ത് പ്രാവശ്യം ചെയ്യുക. ഫൈവ് സെക്കൻഡ്സ് വെച്ചിട്ട് പത്ത് പ്രാവശ്യം ചെയ്യുക. അത് കഴിഞ്ഞ് ഇടത് കാലിൽ സെയിം പ്രോസസ്സ് അതുപോലെ ചെയ്യുക. One two three four five count പിടിക്കുക. എന്നിട്ട് റിലാക്സ് ചെയ്യുക. വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ പത്ത് പ്രാവശ്യം വീതം ഓരോ കാലിലായിട്ട് ചെയ്യുക. അടുത്ത രണ്ടാമത്തെ എക്സസൈസിന് നമുക്ക് ഒരു വോൾഡ്, ഒരു മതിലിൻ്റെ സഹായം വേണ്ടി വരും. ഒരു മതിലോ ഒരു കസേരയുടെയോ സഹായത്തോടെ നമുക്ക് ചെയ്യാം. ഓക്കെ, മതിലിൽ നമ്മൾ രണ്ട് കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് പതിയെ നമ്മൾ നമ്മുടെ കാൽ വിരലുകളിൽ ഊന്നി മുകളിലേക്ക് ഉയരുക. കാൽ വിരലിലേക്ക് കേട്ടോ, മാക്സിമം മുകളിലേക്ക് പോവുക. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് മനസ്സിൽ കൗണ്ട് ചെയ്യുക. One two three four and five. എന്നിട്ട് റിലാക്സ് ചെയ്യുക. ഓക്കെ, ഇത് തന്നെ നമ്മൾ പത്ത് തവണ ആവർത്തിക്കുന്നു. One two three four five.
ഇങ്ങനെ പത്ത് തവണ ആവർത്തിക്കുക. ഇതിന് ഒരു പ്രത്യേക സമയമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് ഈ എക്സസൈസുകൾ ചെയ്യാം. സമയം കിട്ടുമ്പോഴൊക്കെ എക്സസൈസുകൾ ചെയ്യാം. അടുത്ത മൂന്നാമത്തെ എക്സസൈസ് വാൾ സിറ്റിംഗ് ആണ്. വാൾ സിറ്റിങ്ങിന് നമ്മൾ ഒരു വാളിൽ മതിലിൽ ഇങ്ങനെ ചാരി നിൽക്കുക. കാലുകൾ കുറച്ച് മുന്നോട്ട് നീക്കി വെക്കുക. എന്നിട്ട് വിടർത്തി വെച്ചേക്കുക. എന്നിട്ട് പതിയെ മതിലിൽ ചാരി തന്നെ താഴോട്ട് പോവുക. എന്നിട്ട് നമ്മുടെ മുട്ടിന് നേരെ ലെവലിൽ ആകുമ്പോഴത്തേക്ക് സ്റ്റോപ്പ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. One two three four five. വീണ്ടും എണീക്കുക. വീണ്ടും ഇത് ആവർത്തിക്കുക. ഇത് ഒരു പത്ത് തവണ ചെയ്യുക. ഇത് എനിക്ക് ആദ്യം ചെയ്ത സമയത്ത് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു എനിക്കിങ്ങനെ വാൾ സിറ്റിംഗ് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ ആദ്യം പറഞ്ഞത് അങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്യരുത്. നമുക്ക് ഏതെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന്, ഓരോരുത്തരുടെ ശരീരം വ്യത്യാസമാണ് അല്ലേ. അപ്പോൾ ആ ബുദ്ധിമുട്ട് തോന്നുന്ന സംഗതി തൽക്കാലത്തേക്ക് മാറ്റി വയ്ക്കുക. ബാക്കി എക്സസൈസുകൾ ചെയ്ത് കാലിന് കുറച്ച് ബലം വരുന്ന സമയത്ത് മാത്രം അത് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ഞാനിത് പറയാൻ കാരണം ഇതുപോലെ വിഷമമുള്ള ചെയ്യുമ്പോഴത്തേക്ക് വേദനയുള്ള ഏതെങ്കിലും എക്സസൈസ് ഉണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കുക. ബാക്കി എക്സസൈസുകൾ ചെയ്ത് പതിയെ ഗ്രാജുവലി നമുക്ക് അതും കൂടെ ആഡ് ചെയ്യാം. ഓക്കെ, അടുത്തത് നമുക്ക് കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന എക്സസൈസുകളാണ്. അപ്പോൾ ഇങ്ങനെ കട്ടിലിലോ തറയിലോ എവിടെയാണെന്ന് വെച്ചാൽ സൗകര്യപ്രദമായിട്ട് കിടക്കുക. ഞാൻ പറഞ്ഞില്ലേ ഇതിന് പ്രത്യേക ഒരു സമയം തന്നെ വേണമെന്നില്ല, നമുക്കിത് ടി വി കാണുന്ന സമയം വരെ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. ഞാൻ ചെയ്യുന്നത് രാവിലെയും വൈകുന്നേരവും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ എക്സസൈസ് ചെയ്യാനായിട്ട് നമ്മൾ ഇടത് കാല് മടക്കി വയ്ക്കുക. എന്നിട്ട് വലത് കാല് സ്ട്രെയിറ്റ് ചെയ്ത് മുന്നിലേക്ക് ഉയർത്തുക. ഇതുണ്ടോ, ഇത്രയും ഉയർത്തിയാൽ മതി, നമ്മൾ മുഴുവനും ഉയർത്തുന്നില്ല. ഈ ഒരു പൊസിഷനിൽ ഉയർത്തി വയ്ക്കുക. എന്നിട്ട് മനസ്സിൽ കൗണ്ട് ചെയ്യുക. One two three four five, relax. വീണ്ടും ഇതേ പ്രോസസ്സ് തന്നെയാണ്. One two three four five. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാം നമ്മൾ പത്ത് പ്രാവശ്യം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അടുത്ത കാലിലും ഇത് തന്നെ ചെയ്യുക. അപ്പോൾ വലത് കാല് മടക്കി വയ്ക്കുക. വലത് കാല് മടക്കി വെച്ച് നമ്മൾ ഇടത് കാല് one two three four five. Okay, വീണ്ടും ഇത് തന്നെ നമ്മൾ പത്ത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. ഇത് പത്ത് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ട് ഇടത് സൈഡോട്ട് ചരിഞ്ഞ് കൈപ്പത്തിയിൽ തല സപ്പോർട്ട് ചെയ്യുക. എൻ്റെ മുടിയൊക്കെ പിടിച്ച് കെട്ടാൻ മാത്രമൊന്നും വളർന്നില്ല കേട്ടോ. നമ്മുടെ ലക്ഷ്മിക്കുട്ടിയുടെ ബോ വെച്ച് ഒരുവിധം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇനി നമ്മൾ ഇടത് സൈഡാണ് കിടക്കുന്നത്. അപ്പോൾ ഇടത് കൈ കൊണ്ട് നമ്മൾ തല സപ്പോർട്ട് ചെയ്തു. എന്നിട്ട് ഇടത് കാല് മടക്കി വയ്ക്കുക. എന്നിട്ട് വലത് കൈ ഫ്രണ്ടിൽ സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുക. അത് വീണ് പോകാതിരിക്കാനാണ് കേട്ടോ. ഫ്രണ്ടിൽ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ വലത് കാല് മുകളിലേക്ക് ഉയർത്തുക.
കൗണ്ട് ചെയ്യുക മനസ്സിൽ, one two three four five. ഞാൻ നേരത്തെ പറഞ്ഞ ഓർക്കുക, നമുക്കിപ്പോൾ അഞ്ച് പ്രാവശ്യം അഞ്ച് സെക്കൻഡ്സ് ചെയ്താൽ മതി. പതിയെ പതിയെ നമുക്ക് കുറച്ച് കൂട്ടിക്കൊണ്ട് വരാം കേട്ടോ. ഓക്കെ, ഇത് തന്നെ നമ്മൾ പത്ത് തവണ ആവർത്തിക്കുന്നു. അതിനുശേഷം ഓപ്പോസിറ്റ് കാലിൽ, അതായത് നമ്മൾ വലത് കയ്യിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തിരിഞ്ഞ് കിടന്ന് ചെയ്യാനുള്ളതാണ്. നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രക്രിയകൾ വലത് കാല് മടക്കി വെച്ചുകൊണ്ട് ഇടത് കാല് നീട്ടി ഈ ചെയ്യുന്നതിന് ഓപ്പോസിറ്റ് അതുപോലെ തന്നെ പത്ത് പ്രാവശ്യം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കമന്ന് കിടക്കുക. കമന്ന് കിടന്ന് നമ്മുടെ താടി കയ്യിൽ സപ്പോർട്ട് ചെയ്യുക. കയ്യിൽ പ്രസ് ചെയ്തുകൊണ്ട് പതിയെ കാല് മുന്നിലോട്ട് ഉയർത്തുക. അഞ്ച് സെക്കൻഡ് കൗണ്ട് ചെയ്യുക മനസ്സിൽ. One two three four five. Relax ചെയ്യുക. പിന്നെ അതേ കാല് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അടുത്തത് മാറി മാറി ചെയ്യാൻ നിൽക്കേണ്ട, അതേ കാല് തന്നെ വീണ്ടും ഫൈവ് സെക്കൻഡ് ചെയ്യുക. മുട്ട് വളയാൻ പാടില്ല കേട്ടോ. ഇതിൽ സ്ട്രൈറ്റായിട്ട് തന്നെ കാല് വയ്ക്കണം. ഈ എക്സസൈസുകളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മുട്ട് വളയാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, വലത് കാല് ചെയ്തതിന് ശേഷം വീണ്ടും ഇടത് കാല് ചെയ്യാം. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തത് പത്ത് പ്രാവശ്യം ഇത് എല്ലാ എക്സസൈസുകളും ചെയ്തില്ലേ? ഇത് ചെയ്തത് ഒരൊറ്റ തവണയാണ് കേട്ടോ. ഇത് നമ്മൾ മൂന്ന് തവണയാക്കി ചെയ്യണം. മനസ്സിലായില്ലേ? ഇരുന്ന് കാല് നീട്ടി വാൾ സിറ്റിങ് ചെയ്തു, നമ്മുടെ കാൽ വിരലുകളിൽ നിന്നും ഇപ്പം കിടന്നുകൊണ്ട് ചെയ്തു. അത് ഒറ്റ ഒറ്റ തവണയാണ്. അപ്പോൾ അത് നമ്മൾ ഇനിയും മൂന്ന് തവണയാക്കി ചെയ്യണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസുകളാണ്. അപ്പോൾ എല്ലാ ദിവസവും ചെയ്യാൻ ശ്രമിക്കണം. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇച്ചിരി ഒന്ന് കാല് റെഡിയായി കഴിഞ്ഞാൽ പിന്നീട് ചെയ്യാനൊരു മടി കാണിക്കും നമ്മൾ. അപ്പം മടിയൊന്നും വേണ്ട കേട്ടോ, സ്ഥിരമായിട്ട് തന്നെ ചെയ്യുക. ഈ സമയത്ത് ഒരുപാട് വെയിറ്റ് എടുക്കലോ പിന്നെ ഓടുന്ന പരിപാടി ജോഗിങ് ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് തൽക്കാലം നടക്കാം. നടന്ന് എല്ലാ ദിവസവും നടന്ന് ഈ എക്സസൈസ് ചെയ്ത് കാലുകൾക്ക് ബലം കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള എക്സസൈസുകളൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസ് എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.